പണ്ട് മുതലേ നമ്മൾ കറികളിൽ ഉപയോഗിക്കുന്നതാണ് ജീരകം. കറികളിൽ മാത്രമല്ല, പലപ്പോഴും നമ്മൾ പല അസുഖങ്ങൾക്കുമുള്ള ഹോം റെമഡി എന്ന പേരിലും ജീരകം ഉപയോഗിക്കാറുണ്ട്. ജീരകം ശരിക്കു പറഞ്ഞാൽ ഇങ്ങനെ ചുമ്മാ കറികളിൽ ടേസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത് മാത്രമല്ല, ഒരുപാട് പോഷക ഗുണങ്ങൾ ജീരകത്തിനുണ്ട്. പണ്ട് തൊട്ടേ മരുന്നായിട്ട് കൂടി ഉപയോഗിക്കുന്നതാണ്, നമ്മുടെ ട്രഡീഷണൽ മെഡിസിൻ എന്ന് പറയും. ഇതിൽ തന്നെ ജീരകത്തിന് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടി ഉണ്ട്, അതുപോലെ ബി കോംപ്ലക്സ് വൈറ്റമിൻ ഉണ്ട്. ഇത് കൂടാതെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഈക്കോളൈ ബാക്ടീരിയക്കെതിരെയായിട്ട്. ആൻറ്റി ഓക്സിഡൻസ് നമുക്കറിയാമല്ലോ, നമ്മുടെ ശരീരത്തെ പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻസിൽ നിന്ന് സംരക്ഷിക്കുന്നുണ്ട്. ഈ ജീരകത്തിലുള്ള പ്രധാനപ്പെട്ട രണ്ട് ആൻറ്റി ഓക്സിഡൻസ് ആണ് എപ്പിജെനിനും ലൂട്ടിയോലിനും. പൊതുവെ നമുക്കറിയുന്ന ജീരകത്തിൻ്റെ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ദഹനത്തിന് സഹായിക്കുന്നു. അതായത് പൊതുവിൽ ഗ്യാസ് ഉള്ളവരൊക്കെയാണ്, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ, ഈ വയറ് വീർത്തിരിക്കുന്ന ആൾക്കാർ, എപ്പോഴും ഏമ്പക്കം വരുന്ന ആൾക്കാരൊക്കെ ജീരകം വെറുതെ ചവച്ചരച്ച് കഴിക്കാറുണ്ട്. അതുപോലെ ജീരക വെള്ളം കുടിക്കാറുണ്ട്. ഇതൊക്കെയാണ് നമുക്കറിയുന്നത്. ഇത് മാത്രമല്ല, ഇതിലെ പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത് ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടി ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുടലിൽ ഉണ്ടാകുന്ന ക്യാൻസർ കോശങ്ങളുടെ വളർച്ച കുറയ്ക്കാനായിട്ട് ജീരകം സഹായിക്കുന്നുണ്ട്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ദഹന പ്രശ്നങ്ങൾ എന്നതിലുപരി നമ്മുടെ കുടലിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഈ ഒരു ജീരകം നല്ലൊരു മരുന്നാണ്. I B S പോലുള്ള പ്രശ്നങ്ങൾ, അതായത് എങ്ങോട്ടെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകണം എന്നുള്ള ആൾക്കാർ, ചെറിയൊരു സ്ട്രെസ് വരുമ്പോൾ തന്നെ ടോയ്ലറ്റിൽ പോകണം, ഇത് I B എസിൻ്റെ ഇഷ്യൂ ഉള്ളവർക്കുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈ പ്രശ്നം ഉള്ളവർക്കും ജീരകം നല്ലൊരു ഓപ്ഷനാണ്. അതുകൂടാതെ കുടലിലെ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ, അതിൻ്റെ വളർച്ച കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി ഇതൊന്നുമല്ലാതെ വയറ് സ്തംഭിച്ചിരിക്കുന്നവർക്ക്, വയറെപ്പോഴും വീർത്ത് മുട്ടി ഗ്യാസ് നിറഞ്ഞിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ജീരകം കഴിക്കാവുന്നതാണ്. ഇതല്ലാതെ വായ്പുണ്ണുള്ളവർക്ക് ഉപയോഗിക്കാം, കാരണം ഇതിലെ ബി കോംപ്ലക്സ് വൈറ്റമിൻസ് വായ്പുണ്ണ് മാറാനായിട്ട് സഹായിക്കും. ഇതല്ലാതെ ഈക്കോളൈ ബാക്ടീരിയക്കെതിരായിട്ടാണല്ലോ ഇതിൻ്റെ ഒരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി. പൊതുവെ എപ്പോഴും എപ്പോഴും മൂത്രത്തിൽ പഴുപ്പുണ്ടാകുന്ന ആൾക്കാർക്ക് ഇതിലെ പ്രധാന ബാക്ടീരിയ എന്ന് പറയുന്നത് ഈക്കോളൈയാണ്. അപ്പോൾ ഈ ഈക്കോളൈയെ നശിപ്പിക്കാനായിട്ട് ജീരകം സഹായിക്കുന്നുണ്ട്. റിക്കറന്റ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ മെയിൻ കാരണം ഈക്കോളൈ ബാക്ടീരിയയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, ഈ ഒരു പ്രശ്നമുള്ളവർക്ക് എപ്പോഴും ജീരകം കഴിക്കാവുന്നതാണ്. ഇത് കൂടാതെ നമ്മുടെ കൊളസ്ട്രോൾ മെറ്റബോളിസം, അതായത് നല്ല കൊളസ്ട്രോൾ കൂടാനും ചീത്ത കൊളസ്ട്രോൾ കുറയാനും സഹായിക്കുന്നു. ഈ ചീത്ത കൊളസ്ട്രോൾ കുറയാനായിട്ട് നമുക്ക് ശരിക്ക് യോഗർട്ടിൽ ജീരകം മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ജീരകം പൊടിച്ചത് യോഗർട്ടിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അതുകൂടാതെ നമ്മുടെ ഇൻസുലിൻ മെറ്റബോളിസം കറക്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇങ്ങനെ നമുക്ക് ഷുഗർ കൂടുന്നത് തടയുന്നു. അതുപോലെ തന്നെ അമിതവണ്ണം കുറയാനും സഹായിക്കുന്നുണ്ട്. ഈ വെയിറ്റ് ലോസ് ട്രൈ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ രാവിലെ തന്നെ വെറും വയറ്റിൽ കുടിക്കാവുന്ന നല്ലൊരു ഡ്രിങ്കാണ് ജീരകവെള്ളം എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ സാധാരണ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ജീരകം ഇടുന്നതല്ല. നന്നായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടീസ്പൂണെങ്കിലും വറുത്ത് പൊടിച്ച ജീരകപ്പൊടി ഇട്ടിട്ട് വേണം കുടിക്കാനായിട്ട്. ഇത് നന്നായിട്ട് തിളപ്പിച്ച് ആ ഒരു ജീരകത്തിൻ്റെ ലൈറ്റ് യെല്ലോ കളർ വരുന്നത് വരെ തിളപ്പിച്ചിട്ട് വേണം കുടിക്കാനായിട്ട്. ഇങ്ങനെയാണ് അമിതവണ്ണം കുറയ്ക്കാനായിട്ട് ജീരകം കഴിക്കുന്നവർ ചെയ്യേണ്ടത്. ഇൻസുലിൻ മെറ്റബോളിസം കറക്റ്റ് ചെയ്യുന്നത് മാത്രമല്ല, അമിതമായിട്ടുള്ള കൊഴുപ്പിനെ ദഹിപ്പിച്ചെടുക്കാനും ഈ ജീരകം സഹായിക്കുന്നുണ്ട്. ഇങ്ങനെയും അമിതവണ്ണം ഉണ്ടാവാതിരിക്കാനായിട്ട് ജീരകം നമുക്ക് കഴിക്കാം. ഇതല്ലാതെ മൊത്തത്തിൽ ദഹന പ്രശ്നങ്ങളുള്ളവർക്ക്, കീഴ്വായു ശല്യമുള്ളവർക്ക്, ഏമ്പക്കമുള്ളവർക്ക്, എപ്പോഴും പുളിച്ചു തികട്ടൽ വരുന്ന ആൾക്കാർക്കൊക്കെ ജീരകം കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ദഹന പ്രശ്നങ്ങളുള്ള ആൾക്കാർ കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഭക്ഷണത്തിന് ശേഷം ഏകദേശം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് രണ്ട് ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ട ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. ഒരിക്കലും ഭക്ഷണം കഴിഞ്ഞ ഉടനെ കഴിക്കരുത്. ജീരകവെള്ളം നല്ലൊരു മോർണിംഗ് ഡ്രിങ്ക് ആണെന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ നല്ലൊരു ഡീടോക്സ് ഡ്രിങ്ക് കൂടിയാണ്. അതായത് നമ്മുടെ കരളിലെ വിഷാംശത്തെ കളയാനായിട്ട് സഹായിക്കുന്നുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ വയറിൽ ധാരാളം ഡൈജസ്റ്റീവ് എൻസൈംസ് ഉണ്ടാകുന്നുണ്ടല്ലോ, ഇവയുടെ പ്രൊഡക്ഷൻ കൂട്ടി ദഹനം പെട്ടെന്ന് നടക്കാനായിട്ട് ജീരകം സഹായിക്കുന്നുണ്ട്. ജീരകത്തിൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ട്. വൈറ്റമിൻ എ, സി, ഇ ഇതൊക്കെയുണ്ട്. അത് കൂടാതെ നല്ലൊരു അയൺ റിച്ച് സോഴ്സാണ് ജീരകം. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഡെഫിഷ്യൻസീസിലൊന്ന് ഈ ഒരു അയൺ ഡെഫിഷ്യൻസിയാണ്, വിളർച്ച അഥവാ രക്തക്കുറവ്. അപ്പോൾ ഇവർക്ക് ജീരകം ദിവസേന കഴിക്കാം. ഇത് കൂടാതെ കൊളസ്ട്രോൾ കുറയാൻ, പ്രത്യേകിച്ച് ട്രൈഗ്ലിസറൈഡ്സും അതുപോലെ തന്നെ എൽ ഡി എൽ കൊളസ്ട്രോളും കുറയാനും എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂടാനും പ്രമേഹ രോഗികൾക്ക്, ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക്, ഇവർക്കൊക്കെ ഈ ഒരു ജീരകം ദിവസേന ഉപയോഗിക്കാം. നിങ്ങൾ ഇങ്ങനെ കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു മൂന്ന് മാസത്തോളം തുടർച്ചയായി നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ജീരകം ഉപയോഗിക്കുക. അത് നമ്മൾ ഈ കറികളിൽ അരച്ചു കൂട്ടുന്നതല്ലാതെ ഒരു രണ്ട് ടീസ്പൂൺ ജീരകം റോസ്റ്റ് ചെയ്ത് പൊടിച്ചത് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് വേണം കുടിക്കാനായിട്ട്. ഇങ്ങനെയാണ് ജീരകം കഴിക്കേണ്ടത്. ഈ ഗുണങ്ങൾ കിട്ടാൻ ഇങ്ങനെ കഴിച്ചാലേ അത് ശരിയായിട്ട് നമ്മുടെ ശരീരത്തിലെത്തൂ. അതല്ലാതെ നമ്മൾ കറികളിൽ ഇത്തിരി ജീരകം ഉപയോഗിച്ചിട്ടോ ദിവസേന നമ്മൾ ജീരകവെള്ളം കുടിച്ചത് കൊണ്ടോ മാത്രം ഈ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അമിതവണ്ണം ഉള്ളവർക്കും ഇങ്ങനൊരു ഡ്രിങ്ക് തയ്യാറാക്കിയിട്ട് ദിവസേന കഴിക്കാം. ഇതൊക്കെയാണ് അപ്പോൾ ജീരകത്തിൻ്റെ ഗുണങ്ങളും അത് കഴിക്കേണ്ട രീതിയും. ഗുണങ്ങളെല്ലാം ഒരു പക്ഷേ നിങ്ങൾക്ക് മുൻപേ അറിയുന്നുണ്ടാവും, പക്ഷേ കഴിക്കേണ്ട രീതി കൂടി പ്രധാനമാണ്. എന്നാലേ ആ ഒരു ബെനിഫിറ്റ് നമ്മുടെ ശരീരത്തിന് മാക്സിമം കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Thank.